നമസ്കാരം. പായമടക്കിക്കോളിൽ sandeep warrier congress ഇന്റെ കൈയൊഴിച്ചു. അതെ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണത്തിന് രണ്ട് നാൾ അവശേഷിക്കെ congress ഇന്റെ സർജിക്കൽ സ്ട്രൈക്ക് വന്നതോടെ ട്രോളന്മാർക്ക് ചാകരയായി. sandeep ബി ജെ പിയുടെ സ്റ്റാർ ടി വി പ്രതിനിധിയായിരിക്കെ congress ഇന്റെ തീപ്പൊരി നേതാവ് ജ്യോതികുമാർ ചാമക്കാലയുമായി മാതൃഭൂമി ന്യൂസ് പ്രൈം ടൈം ചർച്ചയിൽ ഏറ്റുമുട്ടിയ സന്ദർഭമാണ് പലരും ഇപ്പോൾ കുത്തിപ്പോകുന്നത്. വൈറലായ ചാനൽ വീഡിയോ തന്നെ കുത്തിപ്പൊക്കിയാണ് പരിഹാസം. ചാനൽ സംവാദത്തിനിടെ jyotikumar chamakala പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചു എന്നതാണ് തർക്കത്തിന് കാരണമായത്. അവതാരകനായ മഞ്ജുഷിനോട് ജ്യോതികുമാറിനെ നിയന്ത്രിക്കണമെന്ന് sandeep ആവശ്യപ്പെടുന്നതാണ് സന്ദർഭം. ആ ഒരു സംഭാഷണം ഇങ്ങനെയായിരുന്നു. മഞ്ജുഷെ ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ചാലുണ്ടല്ലോ എന്ന് sandeep പറയുന്നു. ഇതിന് മറുപടിയായി ജ്യോതികുമാർ തെമ്മാടിത്തം പറഞ്ഞാലുണ്ടല്ലോ ഡേയ് sandeep warrier, നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ നിന്റെ അച്ചുവീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്നതായിരുന്നു മറുപടി. തുടർന്ന് sandeep warrier, നീ സംസാരിക്കും മര്യാദയ്ക്ക്, ഞാനല്ല എൻ്റെ ഊഴം കിട്ടുമ്പോഴാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് jyotikumar chamakala മറുപടി നൽകുന്നു. അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള ഇത്തരം വ്യക്തിപരമായ പരാമർശങ്ങൾ വേണ്ട എന്ന അവതാരകൻ പറയുന്നത് കേൾക്കാതെ വാഗ്വാദം തുടരുകയാണ്. മര്യാദയ്ക്ക് സംസാരിക്കുക, ഇവനാരാ, നീ ആരാ, ഇവനാരെടാ, നീ ആരെടാ, ഇവനാരാ ചാനലിൽ കയറിയിരുന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ, നിങ്ങളാ നിയന്ത്രിക്കേണ്ടതെന്ന് മഞ്ജുഷിനോട് sandeep പറയുന്നു. അല്ലല്ല sandeep, ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന അവതാരകൻ ഇടപെടുന്നതുമാണ് പുറത്തു വന്ന വീഡിയോയിലുള്ളത്. എന്തായാലും ഈ വീഡിയോയാണ് ഇപ്പോൾ ട്രോളന്മാർ കുത്തിപ്പോകുന്നത്.
മഞ്ജുഷേ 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ കൊണ്ടുവരികയോ?
എന്താണ്? ആ ഉം ആ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക,
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേ
ഈ തെമ്മാ ഇത്തരം
അത്തരത്തിലുള്ള പരാമർശങ്ങൾ
sandeep warrier, നീ മര്യാദയ്ക്ക്
തെമ്മാടികളെ കൊണ്ടുവന്ന്
ഒഴിവാക്കുക.
സംസാരിക്കണം, നീ മര്യാദയ്ക്ക് സംസാരിക്കണം.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ?
അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യ
ഇന്ത്യയുടെ
ഇല്ല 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 നിങ്ങൾ
പ്രധാനമന്ത്രി ഫ്രോഡെന്ന് വിളിക്കുക.
പ്രധാനമന്ത്രി
ഒരു ചാനൽ
തമ്മിൽ അല്ലല്ല
ഫ്രോഡാണ്, ഇന്റർനാഷണൽ ഫ്രോഡാണ്.
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
എന്താ തർക്കം?
അല്ലല്ല നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല ഇത്ര
എന്താ sandeep warrier തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ
അയാളുടെ ഡിഗ്രി
ഇത്തരത്തിലുള്ള അല്ലല്ല
പ്രധാനമന്ത്രിയെ കയറിയാണ്
എന്താ sandeep
ഇത്തരത്തിലുള്ള
ഫ്രോഡെന്ന് വിളിക്കുക.
വാര്യറെ? അങ്ങനെ
വ്യക്തിപരമായ
മഞ്ജുഷ ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടുനിർത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
sandeep sandeep
കുറച്ച് നേരം പറയിപ്പിക്കുന്നോ?
ഫ്രോഡ്, തനി ഫ്രോഡ്.
jyotikumar Chamakala
എന്താ തർക്കം?
ഫ്രോഡെന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏ
നീ ആരടാ?
ഇവനാരാ? ഇവൻ
നീ ആര്?
ഏ
ഇവനാണ് ഇവനാണ് വലിയ ഫ്രോഡ്.
നീ ആരടാ?
ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ sandeep warrier?
ഈ ഒരു ഘട്ടത്തിൽ തന്നെ jyotikumar chamakala തന്റെ പ്രതികരണം അറിയിക്കുകയും ചെയ്തു. ഒരു എതിരാളി കുറഞ്ഞു പോയെന്ന് വിഷമമുണ്ട്. ചാനൽ ചർച്ചകളിൽ നന്നായി കാര്യങ്ങൾ പഠിച്ചു പ്രതികരിക്കുന്ന വ്യക്തിയായിരുന്നു sandeep. ചാനലുകളിൽ ഏറ്റവും വൈറലായിട്ടുള്ള സംഭവമായിരുന്നു. ഞങ്ങളുടെ വീട്ടിലേക്ക് അദ്ദേഹം വന്നതിൽ സന്തോഷമുണ്ടെന്ന് ചാമക്കാല മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞു. അതേസമയം നേരത്തെ sandeep സി പി എമ്മിലേക്ക് പോകുമെന്ന പ്രചാരണം എത്തിയിരുന്നു. സി പി എം നേതാവ് എ കെ ബാലൻ സന്ദീപിനെ പുകഴ്ത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. സി പി എം സ്വാഗതവും ചെയ്തു. എന്നാൽ sandeep അപ്പോൾ മനസ്സ് തുറന്നില്ല. ഇപ്പോഴിതാ congress ഇലേക്ക് sandeep പോകുന്നു. ഇത് പാലക്കാട്ടെ ഫലത്തെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. അതീവ രഹസ്യമായ രാഷ്ട്രീയ നീക്കമാണ് sandeep നടത്തുന്നത്. ബി ജെ പി നിരയിൽ സി പി എമ്മിനെ കടന്നാക്രമിച്ച നേതാവാണ് sandeep warrier. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ നിന്നും സി പി എമ്മിലേക്ക് കൂടുമാറിയാലും ഒന്നും സംഭവിക്കില്ലെന്ന് ബി ജെ പി കരുതി. സി പി എം മൂന്നാമതായതുകൊണ്ട് തന്നെ സി പി എം പക്ഷത്തേക്ക് sandeep പോയാലും ഒന്നും നടക്കില്ലെന്നും ബി ജെ പി വിലയിരുത്തി. പാലക്കാട്ടെ ചുമതലയുള്ള രഘുനാഥ് ഈ പ്രചാരണം സജീവമാക്കി.
തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബി ജെ പിയിൽ നിന്നും സന്ദീപിനെ പുറത്താക്കാനും തീരുമാനിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അടുപ്പക്കാരോട് ഈ സാധ്യത പങ്കുവച്ചിരുന്നു. ഇതിനിടയിലാണ് sandeep congress ഇലേക്ക് എത്തുന്നത്. രണ്ട് ദിവസം മുമ്പ് ഇക്കാര്യത്തിൽ ധാരണയായി. തന്നെ പുറത്താക്കും മുമ്പ് പാർട്ടി വിടാനായിരുന്നു sandeep തീരുമാനിച്ചിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി sandeep ഇനി വോട്ട് പിടിക്കും. ഇത് പാലക്കാട് വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. പാലക്കാട് ആർ എസ് എസിനുള്ളിൽ വലിയ പിന്തുണ സന്ദീപിനുണ്ടെന്നതാണ് വിലയിരുത്തൽ. പരിവാർ സോഷ്യൽ മീഡിയ പ്രവർത്തകരെ സ്വാധീനിക്കുന്ന പ്രധാനി. ഇത്തരമൊരു നേതാവ് എത്തുമ്പോൾ congress ഇന് പുത്തനുണർവാകും. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിൽ ഇത് നിർണായകമായി മാറുമെന്നാണ് സൂചന. സന്ദീപിനെ congress ഇലെത്തിക്കാൻ അതീവ രഹസ്യ നീക്കങ്ങളാണ് നേതാക്കൾ നടത്തിയത്. വാർത്ത ചോരാതിരിക്കാൻ വലിയ കരുതലുകളും എടുത്തു. സി പി എം ഒരു തരത്തിലും ഇത് അറിയരുതെന്ന് congress നിർബന്ധ ബുദ്ധിയെടുത്തു. ഇതാണ് സന്ദീപിനെ congress പക്ഷത്തിലേക്ക് എത്തിക്കുന്നത്. സി പി എമ്മിനേക്കാൾ തനിക്ക് യോജിച്ചത് congress പ്ലാറ്റ്ഫോമാണെന്ന് sandeep മനസ്സിലാക്കി. ട്രോളി ബാഗ് വിവാദത്തിലും കള്ളപ്പണ കേസിലും സി പി എം പാലക്കാട് പിഴച്ച അവസ്ഥയിലാണ്. ഇതിനിടയിലാണ് സന്ദീപിനെ congress കൊണ്ടുപോകുന്നത്. കെ പി സി സി അധ്യക്ഷൻ k surendran നേരത്തെ തന്നെ സന്ദീപിനെ സ്വാഗതം ചെയ്തിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നിർണായക പങ്കുവഹിച്ചു. എ ഐ സി സിയുടെ അനുഗ്രഹ ആശീസ്സുകളോടെയാണ് സന്ദീപിനെ congress കേരള നേതൃത്വം സ്വീകരിച്ചത്. ഷാഫി പറമ്പിലും നിർണായക നീക്കം നടത്തി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ congress ഇനായി sandeep warrier മത്സരിക്കുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഉറച്ചൊരു സീറ്റിൽ പോരാട്ടത്തിന് sandeep ഇറങ്ങും. വോട്ടെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമുള്ളപ്പോൾ congress ഇന് പുത്തനുണർവാണ് സന്ദീപിന്റെ congress ഇലേക്കുള്ള കൂടുമാറ്റം.